ആലപ്പുഴ മണ്ഡലത്തിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സഹപാഠിക്കൊരു വീട് പദ്ധതിയുടെ താക്കോൽ ദാനം നടന്നു. കണിച്ചുകുളങ്ങരയിലും തമ്പകച്ചോടുമായി രണ്ട് വീടുകളുടെ താക്കോൽ ദാനമാണ് നടന്നത്.
എൻ്റെ ഈ ചുമതല ഇനി 2 വർഷക്കാലം കൂടെ ഏകദേശം വരെ, ഏപ്രിൽ 6-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഈ 2 വർഷക്കാലത്തിനുള്ളിൽ കൂടി ഏഴുപേർക്ക് കൂടി ഇതുപോലെ അർഹതപ്പെട്ട അവർക്ക് വീട് വെച്ച് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതും നമ്മുടെ മണ്ഡലത്തിലുള്ള ഏറ്റവും അർഹതപ്പെട്ടവർക്ക് തന്നെയായിരിക്കും കൊടുക്കുന്നത്. ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നൂറുകണക്കിന് വരുന്ന ആൾക്കാർ വീടിന് വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്ത് കാത്തിരിക്കുകയാണ് പഞ്ചായത്തിലും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലുമൊക്കെ. നമ്മുടെ ഗവൺമെന്റ് 4 ലക്ഷത്തോളം വരുന്ന ആൾക്കാർക്ക് വീട് നിർമ്മിച്ച് കൊടുത്തു. എന്നാൽ ഇനിയും 4-4 ലക്ഷം ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസവും ബുദ്ധിമുട്ടും മൂലം ഇതെല്ലാം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ കൊടുത്തു തീർക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കൊടുക്കാൻ കഴിയും. എന്നാൽ അതിനുള്ളിൽ പരമാവധി ഇത്തരത്തിലുള്ള സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന പ്രസ്ഥാനങ്ങളെ കൊണ്ട് കിട്ടാവുന്ന സഹായങ്ങൾ വാങ്ങി എല്ലാവരെയും പിന്തുണയോട് കൂടി ഈ അർഹതപ്പെട്ടവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് കയറി കിടക്കാനൊരു കിടപ്പാടം. നമ്മുടെ നാട്ടിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ കർമ്മങ്ങൾ, രമ്യകർമ്മങ്ങൾ പണിയാറുണ്ട്. പക്ഷെ അപ്പോഴും കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മുറിയും അടുക്കളയുമുള്ള ഈ വീട് ഒരു കൊട്ടാരമാണ് അവരുടെ മനസ്സിൽ.
സഹപാഠിക്കൊരു വീട് പദ്ധതി പ്രകാരം മണപ്പുറം ഫൗണ്ടേഷൻ സഹായത്തോടെ നിർമ്മിച്ചു നൽകിയ രണ്ട് വീടുകളാണ് കണിച്ചുകുളങ്ങരയിലും തമ്പകച്ചോടും കൈമാറിയത്. ആലപ്പുഴ മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വിജ്ഞാനജ്യോതിയുടെ ഭാഗമായാണ് സഹപാഠിക്കൊരു വീട് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പദ്ധതി പ്രകാരം മൂന്ന് വീടുകളാണ് ഇതുവരെ കൈമാറിയത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ, പഞ്ചായത്ത് president advocate Ajith Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് president K Sudarshana Bhai, vice president C C Shibu, K K Kumaran palliative society chairman S Radhakrishnan, Manappuram foundation coordinator Shilpa തുടങ്ങിയവർ പങ്കെടുത്തു.
തന്നെ നമുക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒന്ന് തന്നെയാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ എംഎൽഎ നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സഹപാഠിക്കൊരു വീടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആലോചനയിലാണ് ഇവിടെ സജീവ് വിളിച്ച് ചോദിക്കുന്നതും എല്ലാവരും കൂടെ ആലോചിച്ചിട്ടാണ് ഇത്തരത്തിലൊരു വീട് കൊടുക്കാനായിട്ട്. എന്തുകൊണ്ട് നമ്മുടെ എംഎൽഎ ഒരു ഭാഗ്യവാനാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. കാര്യം ആ ഇടപെടൽ കൊണ്ടാണ്. കാര്യം ഏത് ആവശ്യത്തിനും ഏതൊരാളും അതിനകത്ത് നേരത്തെ ഇവിടെ സജി സൂചിപ്പിച്ച പോലെ തന്നെ രാഷ്ട്രീയമോ മതമോ ജാതിയോ കൊടിയോ നിറമോ നോക്കാതെ ഏതൊരാളെയും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് സഹായിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ മണപ്പുറം ഫൗണ്ടേഷൻ്റെ സിആർഎസിൻ്റെ ഹെഡ് പറഞ്ഞ പോലെ തന്നെ ഇനിയും നമ്മുടെ എംഎൽഎ എന്താണോ ഉദ്ദേശിച്ചത്, അത്രയും വീടുകൾ, രണ്ട് വീട് കൂടി കൊടുക്കാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്.